റൂമിലെത്തിയതിന് ഡ്രസ്സ് പോലും മാറാതെ അഞ്ചു തന്റെ കയ്യിലിരിക്കുന്ന ചിലങ്കയെന്ന് തുറന്നു നോക്കി. അതിലൂടെ മെല്ലെ വിരൽ ഓടിക്കുമ്പോൾ അവളുടെ കണ്ണിൽ ചെറുതായി ഒന്ന് വെള്ളം നിറഞ്ഞു പോയി. ഒത്തിരി ആഗ്രഹിച്ചും മോഹിച്ചും പഠിച്ചതാണ്. അഫയരുള്ള വിധേയത്തിൽ അത് സ്വയം മറന്നു കളഞ്ഞു. അവൾ ചിന്തിച്ചുകൊണ്ട് തന്റെ കാലിലായിട്ട് ഒന്ന് കെട്ടി. പിന്നെ ചിരിയുടെ കയ്യിലെ മൊബൈൽ ഫോണിൽ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് അതിലേക്കൊന്ന് നോക്കി. വാങ്ങിത്തന്ന ആൾക്ക് തന്നെ ഇരിക്കട്ടെ ആദ്യം ഓർത്തുകൊണ്ട് അനന്തന്റെ നമ്പറിലേക്ക് ആ ഫോട്ടോ അയക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ സംതൃപ്തി നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ ഫോണിൽ ശബ്ദം കുറച്ചൊരു പാട്ട് വെച്ച് നൃത്തം ചെയ്യാൻ ആരംഭിച്ചു. കുറച്ചുനാൾ ചെയ്യാതിരുന്നതിന്റെ ഒരു ക്ഷീണമുണ്ടെന്നൊഴിച്ചാലൊന്നും മറന്നു പോയിട്ടില്ല എന്നവൾക്ക് തന്നെ തോന്നി. ഒരു കിതപ്പോടെ ബെഡിൽ വന്നിരിക്കുമ്പോൾ അമ്പരപ്പോടെ വാതിൽ നിൽക്കുവാണ് അമ്മയും മുത്തശ്ശിയും. മോളെ, ചന്ദ്രിക വിശ്വാസം വരാതെ അവളെ പതിയെ വിളിച്ചുകൊണ്ട് റൂമിനകത്തേക്ക് കയറി. അത് കണ്ടൊരു ചിരിയുടെ അഞ്ചു തന്റെ കണ്ണുകൾ രണ്ടും ചിമ്മി കാണിച്ചു. അനന്തേട്ടൻ വാങ്ങി തന്ന അമ്മേ. ചന്ദ്രികയുടെ നോട്ടം തന്റെ കാലിലേക്കാണെന്ന് കണ്ടതും ഒരിളം ചിരിയുടെ അഞ്ചു പറഞ്ഞതിന് അവർ സന്തോഷത്തോടെ തല കുലുക്കി. എൻ്റെ കുട്ടിക്ക് നല്ലത് തരും. നിന്നെ ചതിച്ചവനെ ഓർത്ത് ഇനിയും ജീവിതം കളയാതെ മുന്നോട്ട് സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. അനന്തനായിരുന്നു നിനക്ക് യോജിച്ചവനെന്ന് ഞങ്ങൾക്കിപ്പോൾ തോന്നുക. ചന്ദ്രിക നിറഞ്ഞ മനസ്സോടെ പറഞ്ഞു കേട്ടും അഞ്ചു പതിന്ന് തല കുലുക്കി. എന്തോ ഇപ്പൊ അനന്തനോട് അവൾക്ക് ചെറിയ സ്നേഹമൊക്കെ വരുന്ന പോലെ. അല്ലെങ്കിൽ തന്നെ ജീവനോളം സ്നേഹിച്ച ചിലങ്ക് സമ്മാനിച്ചവനെ എങ്ങനെ സ്നേഹിക്കാതിരിക്കും? തന്റെ കാലിൽ നിന്നും ആ ചിലങ്കുകൾ പതിയെ ഊരി മാറ്റി അവൾ ഭദ്രമായി പൊതിഞ്ഞു വെച്ചു. പിന്നെ അമ്മയോടും മുത്തശ്ശിയോടും പറഞ്ഞ് ഫ്രഷാകാൻ വേണ്ടി കയറി. തിരികെ വന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോഴേക്കും അനന്തൻ താൻ അയച്ച ഫോട്ടോ കണ്ടിരിക്കുന്നു എന്ന് ശ്രദ്ധിച്ചവൾ ആകാംക്ഷയോടെ അവൻ എന്താ പറയുന്നത് നോക്കിയിരുന്നു. വീട്ടിലേക്ക് വാ, ഇപ്പൊ തന്നെ. കയ്യിൽ സർട്ടിഫിക്കറ്റ് കൂടെ എടുത്തു. അവർക്കതിൻ്റെ എല്ലാം കോപ്പി വേണമെന്ന്. എനിക്കിന്നിപ്പോ ഇത് കഴിഞ്ഞൊന്ന് പുറത്തേക്ക് പോകണം. അത്രയും പറഞ്ഞുകൊണ്ട് അനന്തൻ ഓഫ്ലൈൻ ആയതും അഞ്ജുവിൻ്റെ മുഖമൊന്ന് വാടി. ഒരു വേള താൻ ആ ഫോട്ടോ അയച്ചത് ശരിയായില്ലേ എന്നവൾ സ്വയം ചോദിച്ചു. അല്ലെങ്കിൽ അവൻ ആ ഫോട്ടോ കണ്ട് എന്തെങ്കിലും മറുപടി പറയുമെന്ന് അവൾ വെറുതെ മോഹിച്ചു. ഉള്ളിൽ തിങ്ങി വന്ന സങ്കടം അറിഞ്ഞവളുടെ കണ്ണുകളൊന്ന് വിടർന്നു പോയി. അനന്തനോട് താൻ കൂടുതൽ അടുത്തുപോയോ? അഞ്ജു ആലോചനയോടെ അങ്ങനെ തന്നെ നിന്നു. പിന്നെ വേഗം സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്ത് ചന്ദ്രികയോട് പറഞ്ഞ് അപ്പുറത്തേക്ക് നടന്നു. മോൾ കഴിച്ചതാണല്ലോ, എന്തായാലും ഞങ്ങളൊന്ന് കിടക്കട്ടെ. കതക് കുറ്റിയിടുന്നില്ല, വരുമ്പോൾ വിളിക്കാൻ നിൽക്കണ്ട. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ പിന്നെ എനിക്ക് തലവേദനയാകുമെന്നറിയാലോ. അഞ്ജു പോകുന്ന നോക്കി ചന്ദ്രിക വിളിച്ചു പറഞ്ഞതും അവൾ മെല്ലെ നിന്ന് തല കുലുക്കി. ഉള്ളിൽ നിറയെ പരിഭവത്തോടെ തന്നെയാണ് അനന്തന്റെ വീട്ടിലേക്ക് അവൾ നടന്നത്. ഹാളിലൊന്നും ആരെയും കാണാതെ വന്നതും അവളുടെ പുരികം സംശയത്തോടെ ഒന്ന് ചുളിഞ്ഞു. അടുക്കളയിലും മാളുവിന്റെ റൂമിലുമൊക്കെ കയറി നോക്കിയിട്ടും ആരെയും കാണാതെ വന്നവൾ ഒട്ടൊരു സംശയത്തോടെയാണ് അനന്തന്റെ റൂമിലേക്ക് നടന്നത്.
അവരൊക്കെ എവിടെ അനന്തേട്ടാ? ആനന്ദന്റെ റൂമിലേക്ക് കയറി കയ്യിലിരുന്ന ഫയൽ ടേബിളിൽ വെച്ച് തിരിഞ്ഞുകൊണ്ട് സ്വാഭാവികമായി അവൾ ചോദിച്ചു കേട്ടതും അനന്തൻ ഒരു ഇളം ചിരിയോടെ തന്റെ മീശയൊന്ന് പിരിച്ചു വെച്ചു. മാളുവിന് ചെക്കപ്പുണ്ട്. അമ്മയും അച്ഛനുമായിട്ട് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കുക. കൂടെ അളിയനുമുണ്ട്. അവളെ ഒന്ന് നോക്കി തന്റെ റൂമിന്റെ വാതിൽ അടച്ചുകൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അഞ്ചു ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. ഞാൻ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഇവിടെ ഇരുന്നോട്ടെ, ഞാൻ പിന്നെ വന്ന് എടുത്തോളാം. അമ്മയും മുത്തശ്ശിയും എന്നെ തിരക്കും. അവൻ മാത്രമേ അവിടെയുള്ളൂ എന്ന തിരിച്ചറിവിൽ അഞ്ചു വെപ്രാളത്തോടെ പറഞ്ഞ റൂമിൽ നിന്നും പുറത്തിറങ്ങാൻ വേണ്ടി അവൻ ലോക്കിട്ട് വെച്ച് ഡോർ തുറക്കാൻ കൈകളൊന്ന് ഉയർത്തി. നിമിഷം നേരം കൊണ്ടത് തടഞ്ഞ് അവളെ പൊക്കിയെടുത്ത് ബെഡിലിട്ടിരുന്നു അനന്തൻ. അനന്തേട്ടാ. അവളുടെ പുറത്ത് അമർന്നവനെ കാണെ ഉമ്മീനിറക്കിക്കൊണ്ട് വിറയ്ക്കുന്ന ശബ്ദത്തിൽ വിളിച്ചവൾ. എന്തോ? ഒരീണത്തിൽ വിളി കേട്ടുകൊണ്ട് അവളുടെ മുഖത്തൂടെ കിടക്കുന്ന തലമുടിയെല്ലാം ഒതുക്കി വെച്ചവൻ അവളെ നോക്കി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. എന്താ ഇത്, ഇവിടെ ആരുമില്ലെന്ന് പറഞ്ഞില്ലല്ലോ? അവൾ അല്പം പേടിയോടെ ചോദിച്ചു. ഇവിടെ ആരുമില്ലെന്ന് പറഞ്ഞാൽ നീ ഇങ്ങോട്ട് വരില്ലല്ലോ, അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം പറയാത്തത്. ഇതുപോലെ എന്നും എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ, അപ്പോ അതങ്ങ് മുതലാക്കാമെന്ന് കരുതി. അപ്പോൾ സർട്ടിഫിക്കറ്റ്? അനന്തൻ പറഞ്ഞു കേട്ട് ഞെട്ടിൽ അവൾ അറിയാതെ ചോദിച്ചു പോയി. ആ പേര് പറഞ്ഞാലല്ലേ നീ ഇങ്ങോട്ട് വരൂ, അതുകൊണ്ട് ഞാനൊരു കള്ളം പറഞ്ഞതാ. അവനൊരു കള്ളച്ചിരിയോടെ അഞ്ജുവിൻ്റെ വേർത്ത് നിൽക്കുന്ന മേൽചുണ്ടും മൂക്കിൻ തുമ്പും ഏറെ ഇഷ്ടത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അഞ്ജു അവനെ ദയനീയമായി നോക്കി. അവരൊക്കെ വന്ന മോശമല്ലേ, ഇതിപ്പം നമ്മൾ രണ്ടും മാത്രം ഇവിടെ ഇങ്ങനെ. അവൾക്ക് വല്ലാത്ത പരവേശം തോന്നുന്നുണ്ടായിരുന്നു. ആ ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് നിന്നെ ഇപ്പം തന്നെ കാണാൻ തോന്നി. നിങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കള്ളം പറഞ്ഞ് ഞാൻ അങ്ങോട്ടും വരുമായിരുന്നു. ആനന്ദന്റെ ശ്വാസം തന്റെ ചെവിക്കരികിൽ കേട്ടതും ശരീരത്തോടെ എന്തോ ഇഴയുന്ന പോലെ തോന്നി അവൾ കണ്ണുകൾ ഇറക്കി അടച്ചു. ഇതെന്താ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നേ? ഇത് ഞാനാണ് ആൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അഞ്ജുവിന് നെഞ്ചിടിപ്പ് വല്ലാതെ കൂടിയതറിഞ്ഞതും ആനന്ദൻ അവളെ നെഞ്ചിലേക്ക് തന്നെ ചെവിയെ അടുപ്പിച്ചുകൊണ്ട് മെല്ലെ പറഞ്ഞു കേട്ടവൾ അവനെ ശക്തിയെ പിന്നിലേക്കൊന്ന് തള്ളി. എന്താടി, ഞാൻ നിന്നൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞ് ഇത്രയും നല്ലൊരു നിമിഷം കിട്ടുമ്പോൾ അതങ്ങനെ വിട്ടുകളയാനും പറ്റില്ലല്ലോ. അഞ്ജുവിന്റെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞതും അഞ്ജു മുകളിലേക്കൊന്ന് ഞെരങ്ങി നീങ്ങി. ആ പ്രവൃത്തിയെ നോക്കി അവളുടെ കൂടെ അവനും. പേടിച്ചു പോയോ? തനിക്ക് കീഴിൽ ഉമ്മിനീരിറക്കി വിറയ്ക്കുന്ന ഉടലുമായി കിടക്കുന്ന അഞ്ജുവിന്റെ മുഖത്ത് നോക്കി നേർമയിലൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവനൊന്ന് കണ്ണു ചിമ്മിക്കൊണ്ട് ചോദിച്ചു കേട്ടതും അവൾ പേടിയോടെ തന്നെ അതെന്ന രീതിയിൽ തല കുലുക്കിപ്പോയി. ഇപ്പം ഞാനൊരു ഉമ്മയെങ്കിലും വെച്ചോട്ടെ, കൊതിയായിട്ടല്ലേ, നീ പേടിക്കോ? അവളെ പിടയ്ക്കുന്ന കണ്ണിൽ നോക്കി ചുണ്ടിലും കണ്ണിലും വിരിയുന്ന കുസൃതി ഒളിപ്പിച്ചുകൊണ്ട് അനന്തൻ ചോദിച്ച കേട്ടതും അഞ്ജു ഒന്ന് കണ്ണും വീഴ്ച വേണ്ടെന്ന രീതിയിൽ തല വെട്ടിച്ചു. എന്ത് പേടിക്കില്ലെന്നാണോ? അവളെ നോക്കി ചിരിയോടെ അവൻ വീണ്ടും ചോദിച്ചു.
ഇപ്പൊ ഇതൊന്നും വേണ്ട അനന്തേട്ടാ, കല്യാണം കഴിഞ്ഞ ശേഷം മതി. അവൾ വിറയ്ക്കുന്ന ശബ്ദത്തിൽ പതിയെ പറഞ്ഞു കേട്ടതും അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ഓക്കെ, നിലയ്ക്ക് അതാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ കല്യാണം കഴിയുന്ന അന്ന് തന്നെ ഞാൻ ഉമ്മ തരും. അന്നെന്നെ തടുക്കാനൊന്നും വന്നേക്കരുത്. സമ്മതമാണോ? അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ ഇവിടെ നിന്നും എഴുന്നേൽക്കാം. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതിന് വേഗം സമ്മതം എന്ന രീതിയിൽ തല കുലുക്കി അവൾ. അവളുടെ മറുപടി കേട്ടതും ഒരു ചിരിയോടെ അനന്തൻ മെല്ലെ എഴുന്നേറ്റിരുന്നു. അവന്റെ പുറകെ തന്നെ അഞ്ജുവും. പേടിച്ചല്ലേ? ദേ ഇപ്പോഴും വിറയൽ മാറിയിട്ടില്ലല്ലോ. അഞ്ജു എഴുന്നേറ്റിരുന്നതും അവളുടെ കൈകൾ പിടിച്ചെടുത്തുകൊണ്ട് ആ വിറയ്ക്കുന്ന വിരലെല്ലാം കൂട്ടിപ്പിടിച്ചവൻ ചിരിയോടെ ചോദിക്കുമ്പോൾ അവനെ നോക്കാതെ മിഴികൾ താഴ്ത്തി നിന്നതേയുള്ളൂ അവൾ. ഈ അനന്തേട്ടനെ പരിചയമില്ലല്ലോ എന്നാകും ഇപ്പോ എന്റെ നില ആലോചിക്കുന്നതല്ലേ? അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും മറുപടിയൊന്നും പറയാതെ ആ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നവൾ. ഇത്രയും വർഷം ഞാനെല്ലാം മടക്കി വെച്ചില്ലേ, ഇനി മതി. സ്നേഹവും പ്രണയവുമൊക്കെ പ്രകടിപ്പിക്കാനുള്ളതല്ലേ? അവൻ ചോദിച്ചതിന് മറുപടി പോലെ അവളൊന്ന് മൂളി. വന്നുടനെ ചിലങ്ക അണിഞ്ഞു നോക്കിയോ? അവനൊരു ചിരിയോടെ അവളെ കൈ പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് ചോദിച്ചതും പെട്ടെന്ന് അനന്തന്റെ നെഞ്ചിൽ ചേർന്ന് പോയതും ഞെട്ടലോടെ അവൾ മുഖമുയർത്തി നോക്കി. പിന്നെ പതിയെ മൂളിക്കൊണ്ട് അവനിൽ നിന്നും പിന്നിലേക്ക് നീങ്ങാൻ ഒരു വിഫലശ്രമം നടത്തി പരാജയപ്പെട്ടു. അങ്ങനെയായിരുന്നു അനന്തൻ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചത്. ഒത്തിരിയായില്ലേ ചിലങ്ക കയറ്റിയിട്ട്, ഇപ്പോൾ ഒരു മോഹം, അതാ ഞാൻ. അവൾ നേർത്ത സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ താഴ്ത്തി. ആ ഫോട്ടോ എന്തിന് തനിക്ക് അയച്ചെന്ന് അനന്തൻ ചോദിക്കുമോ എന്നവൾ പേടിച്ചു. ചോദിച്ചാലും താൻ മറുപടി പറയും. എന്തായാലും അവളുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ അവനൊന്നും ചോദിച്ചില്ല. നമുക്ക് താഴേക്ക് പോകാം, എന്നിട്ട് എനിക്കൊരു ചായ ഇട്ട് തന്നെ. അനന്തൻ അവളെ വിട്ട് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞതും അവൾ വേഗം അവനെ നോക്കി ആ കൂടെ താഴേക്ക് നടന്നു. സർട്ടിഫിക്കറ്റ്. അവൾ റൂമിൽ വെച്ച് മറന്ന സർട്ടിഫിക്കറ്റ് ഓർത്തുകൊണ്ട് പറഞ്ഞു. അതവിടെ ഇരിക്കട്ടെ, എനിക്ക് ആവശ്യമുണ്ട്. അവർ സർട്ടിഫിക്കറ്റ് അയക്കാൻ പറഞ്ഞത് ഉള്ളതിനാ. നിന്നൊന്ന് പേടിപ്പിക്കാൻ ഞാൻ കള്ളം പറഞ്ഞതാ. അവൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നതും അഞ്ജുവിന്റെ കവിൾ മെല്ലെ ഒന്ന് വീർത്തു പോയി. എങ്കിലും അത് പുറത്ത് കാട്ടാതെ വേഗം അടുക്കളയിലേക്ക് പോയി അവളുടെ പുറകെ അവനുമുണ്ടായിരുന്നു. ഞാൻ ചായ ഇട്ട് വരാം, അനന്തേട്ടൻ ഹാൾ പോയിരുന്നു. അടുക്കളയിൽ താൻ ചെയ്യുന്നത് നോക്കി നിൽക്കുന്ന അനന്തനെ കാണി അഞ്ജു അവനോടൊന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. താൻ ചായ ഇടടോ, ഞാനൊന്നും ചെയ്യുന്നില്ല, ഇവിടെ മിണ്ടാതെ നിൽക്കുന്നതേ ഉള്ളൂ. അവൻ അവിടുന്ന് പോകില്ലെന്ന് ഉറപ്പായതും അഞ്ജു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ചായ ഇടുന്നതിൽ മാത്രം ശ്രദ്ധ കൊടുത്തു. തനിക്കിട്ടില്ലേ? അവന് നേർക്ക് ചായ നീട്ടി പാത്രം കഴുകി വെക്കുന്നവളെ കണ്ടതും അനന്തന്റെ പുരികമൊന്ന് ചുളിഞ്ഞു. വേണ്ട, എനിക്കെങ്ങനെ ഇടയ്ക്ക് ചായ കുടിക്കുന്ന ശീലമില്ല അനന്തേട്ടാ. എന്നാ വാ. അഞ്ജു കൊടുത്ത ചായ ആസ്വദിച്ച് കുടിച്ചുകൊണ്ട് അനന്തൻ അവളുമായി ഹാളിലേക്ക് നടന്നു. അവരൊക്കെ വരാൻ താമസിക്കോ? ഒന്നും പറയാനില്ലെന്ന് കണ്ടതും അനന്തനോട് അഞ്ജു മെല്ലെ ചോദിച്ചു. ഏയ്, ഉടനെ വരും, അളിയനുണ്ടല്ലോ, അപ്പൊ ലേറ്റായാലും പേടിക്കാനില്ല. ധന്യ ചേച്ചി ഉണ്ടാകുമോ കൂടെ? അഞ്ജു ചോദിക്കണോ വേണ്ടിയെന്ന് ഓർത്തുകൊണ്ട് ചോദിച്ചു പോയി. അവൾ കാണുമോ എന്തോ, ഞാൻ ചോദിച്ചില്ല. എന്തേ? ഏയ്, ഞാൻ വെറുതെ ചോദിച്ചതാ.
പിന്നെ ചോദിക്കാവുന്നത് വേണ്ടെന്ന് വെച്ചവൾ. ഇനിയിപ്പോൾ അനന്തന് ദേഷ്യം വന്നാലോ? മാളുവിന്റെ ഭർത്താവ് ശരത്തിന് ഒരു സഹോദരിയാണ് ധന്യ. അവരുടെ അപ്പച്ചിയുടെ മകൾ തന്നെയാണ്. മാളു മുറച്ചെറുക്കനെ തന്നെ സ്നേഹിച്ച് കിട്ടിയതാണ്. അവർ വന്നെന്ന് തോന്നുന്നു. പുറത്ത് കാറിന്റെ ശബ്ദം കേട്ടതും അനന്തൻ ചായക്കപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അഞ്ചു പരവേശത്തോടെ എഴുന്നേറ്റ് നിന്നു. എന്തു പറ്റി? അവളുടെ വെപ്രാളം നോക്കി പുറത്തേക്ക് പോകാൻ നിന്നവൻ ഒന്ന് തിരിഞ്ഞു നിന്ന് ചോദിച്ചു. അനന്തേട്ടൻ മാത്രമുള്ളപ്പോൾ ഞാനിവിടെ വന്നത് അവർക്കിഷ്ടപ്പെടുമോ? നമ്മളെ തെറ്റിദ്ധരിച്ചാലോ? അഞ്ചു വിരൽ പിടിച്ച് മടക്കിയും നിവർത്തിയും ചോദിച്ചു കേട്ടതും അനന്തൻ അവളെ ഗൗരവത്തോടെ നോക്കി. അവളുടെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങി. ആഹാ, മോളുണ്ടായിരുന്നോ ഇവിടെ? അനന്തന്റെ അമ്മ സാവിത്രി കുറച്ച് കവറുകളുമായി അകത്തേക്ക് കയറി അഞ്ജുവിന്റെ കയ്യിൽ പിടിച്ച് ചിരിയോടെ ചോദിച്ചതിന് അവളൊന്ന് വിളറി ചിരിച്ചതേയുള്ളൂ. അനന്തേട്ടൻ വിളിച്ചിട്ട് അത് പിന്നെ ജോലിയുടെ കാര്യത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി വന്നതാ. തന്നെ അവർ തെറ്റിദ്ധരിക്കുമോ എന്ന് പേടിയുണ്ടെങ്കിലും പുറമേ നിന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞതും അവർ ചിരിയോടെ തലകുലുക്കി. ശരത്തിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വരുന്ന മാളുവിനെ കാണേ അഞ്ജു അവളെ തന്നെ ചിരിയോടെ നോക്കി നിന്നു. ഡി, എന്നെയൊന്ന് പിടിക്കുന്നേ, ഒറ്റയ്ക്കിപ്പോൾ നടക്കാൻ പോലും വയ്യ. സ്റ്റെപ്പ് കയറുന്നതിന് മുന്നേ അഞ്ജുവിന്റെ നേർക്ക് കൈ നീട്ടിക്കൊണ്ട് മാളു ഒരു കിതപ്പോടെ പറഞ്ഞു കേട്ടതും അഞ്ജു അവളെ ചെറുചിരിയോടെ നോക്കിക്കൊണ്ട് ശ്രദ്ധയോടെ അകത്തേക്ക് കയറ്റി. നീ എന്താ അവിടെ തന്നെ തറഞ്ഞു നിൽക്കുന്നത്? ഇനിയിപ്പോ നിന്നെ ഇവിടെ ആരെങ്കിലും പ്രത്യേകം ക്ഷണിക്കണോ? അഞ്ജുവിനെ കണ്ട് തറഞ്ഞു നിന്ന ധന്യയുടെ തോളിലൊന്ന് തട്ടി ശരൺ പറഞ്ഞതും വിളറിയ മുഖം അവന് കാട്ടാതെ അവൾ അകത്തേക്ക് കയറി. കൂടെ അഞ്ജുവിനെ ചിരിയോടെ നോക്കി നിൽക്കുന്ന അനന്തനെ കണ്ടതും ധന്യ തന്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് കണ്ണുകൾ അടച്ചു. ഇതിപ്പോ ധന്യ കൂടി ഉണ്ടായിരുന്നോ? എല്ലാവരും സെറ്റിലേക്ക് ഇരുന്നതും അനന്തൻ ധന്യയെ നോക്കി അല്പം ഗൗരവത്തിൽ ചോദിച്ചു. അത് കേട്ടതും മാളുവിനെ ശ്രദ്ധയോടെ ഇരുത്തിയിട്ട് അഞ്ജു ഒരു വശത്തേക്ക് നീങ്ങി നിന്നു. അത് കണ്ടതും അനന്തന്റെ പുരികമൊന്ന് ചുളിഞ്ഞു പോയി. ഇവിടെ വന്നിരിക്കാൻ അഞ്ജു, എന്തിനാ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്? ഇതിപ്പോ നിനക്കും അറിയാത്ത ആളുകളൊന്നുമല്ലല്ലോ. അനന്തൻ അവളെ പിടിച്ച് തന്റെ അരികിൽ ഇരുത്തിക്കൊണ്ട് പറഞ്ഞ കേട്ടതും അഞ്ജു മുഖം താഴ്ത്തി മിണ്ടാതിരുന്നു. ഇതിപ്പോ എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ വീട്ടിലേക്ക് പോകാൻ പറ്റാതെ അവൾ ഒന്ന് കുഴഞ്ഞു. ഇതിപ്പോ കല്യാണത്തിന് മുന്നേ ഭർത്താവിന്റെ വീട്ടിലിങ്ങനെ കയറി ഇറങ്ങുന്നത് അത്ര നല്ല ശീലമൊന്നും അല്ല മോളെ. മുഖം താഴ്ത്തിയിരിക്കുന്ന അഞ്ജുവിനെ നോക്കിയൊരു കുസൃതിയോടെ മാളു പറഞ്ഞു കേട്ടതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തിയൊന്ന് നോക്കി. അഞ്ജുവിന്റെ മുഖമാകെ വിളറിപ്പോയി. കല്യാണമോ? ആരുടെ? അതായിരുന്നു ധന്യയുടെ ഉള്ളിൽ. അവളൊട്ടൊരു പകപ്പോടെ എല്ലാവരെയും നോക്കുന്നുണ്ട്. കല്യാണത്തിന് മുന്നേ നീ അളിയന്റെ വീട്ടിൽ കയറി ഇറങ്ങിയപ്പോ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ. അതെന്താ നിനക്കും എനിക്കും വേറെ വേറെ ന്യായമാണോ? പിന്നെ ഇവളെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നതാ. അഞ്ജുവിന്റെ മുഖം മാറിയതും അന്തൻ അല്പം ഗൗരവത്തോടെ മാളുവിനോട് പറഞ്ഞു കേട്ടപ്പോൾ വിളറിയത് ശരത്തിന്റെ മുഖമാണ്. അവൻ പല്ല് കടിച്ചുകൊണ്ട് മാളുവിനെ ഒന്ന് നോക്കി. അത് കണ്ടവളൊന്ന് ചിരിച്ചു കൊടുത്തു. വയറ് നിറച്ച് കിട്ടിയെങ്കിൽ ഇവിടെ ഇനി മിണ്ടാതിരുന്നോ നീ? എന്തായാലും നിന്നേക്കാൾ അടക്കവും ഒതുക്കവും ഉണ്ട് അഞ്ചുമോള്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നിന്നേക്കാൾ വിശ്വാസമാണ് ഇവളെ. സാവിത്രി കൂടെ പറഞ്ഞു കേട്ടതും മാളുവിന്റെ മുഖം ഒന്ന് വീർത്തു വന്നു. ഇതിപ്പോ ആരുടെ കല്യാണമാ മാമി? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ.
ആരും തന്നോടൊന്നും പറയുന്നില്ലെന്ന് കണ്ട് ധന്യ അക്ഷമയുടെ സാവിത്രിയോട് ചോദിച്ചു. അനന്തന് അഞ്ചുമോള് മതിയെന്ന് പറഞ്ഞ് ഒറ്റ കാലിൽ നിൽക്കുക മോളെ. ഞങ്ങൾക്ക് പിന്നെ ഇത് സമ്മതമായതുകൊണ്ട് ഉടനെ നടത്താമെന്ന് കരുതി. അവർ നിസാരം പോലെ പറഞ്ഞു കേട്ടതും ധന്യ ഞെട്ടലോടെ അഞ്ജുവിനെ നോക്കി. അവളാണെങ്കിൽ അല്പം പേടിയോടെ ധന്യെ നോക്കിയിരിക്കുവാണ്. എത്ര അറിയാവുന്ന ആളാണെങ്കിലും അഞ്ജു ഒരു രണ്ടാം കെട്ടല്ലേ മാമി? അനന്തേട്ടന് വേറെ നല്ല ബന്ധം കിട്ടാൻ ഇത്ര പാടാണോ? ഇതിപ്പോ ആളുകൾ അറിഞ്ഞാൽ ഏട്ടൻ എന്തെങ്കിലും കുറവുണ്ടെന്നല്ലേ പറയൂ. അതുകൂടാതെ അഞ്ജു അഭിയുമായി 1.5 വർഷം ജീവിച്ചില്ലേ, അതുവരെ ഇവൾക്ക് വിശേഷം ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോ കുഞ്ഞുണ്ടാകാത്തത് ഇവളുടെ പ്രശ്നമാണെങ്കിലോ? ഇവിടെ അനന്തേട്ടനൊരു കുഞ്ഞു വേണ്ടെന്നാണോ എല്ലാവരുടെയും തീരുമാനം? കേട്ട കാര്യത്തിന്റെ പകപ്പിൽ ധന്യ രോക്ഷത്തോടെ ചോദിച്ചു കേട്ടും അഞ്ജുവിന്റെ കണ്ണുകളൊന്ന് നിറഞ്ഞൊഴുകുകയും അവളിൽ നിന്നൊരു ഏങ്ങൽ പുറത്തേക്ക് വരികയും ചെയ്തു. ചി, എഴുന്നേൽക്കടി. അനന്തൻ ചീറിക്കൊണ്ട് ധന്യയ്ക്ക് നേരെ പാഞ്ഞതും അവളൊരു ഞെട്ടലോടെ സെറ്റിൽ നിന്നും എഴുന്നേറ്റ് നിന്നുപോയി. ഇവളെ കുട്ടി ഉണ്ടാകാനാണ് ഞാൻ കെട്ടുന്നതെന്ന് നിന്നോട് ആരടി പറഞ്ഞത്? വർഷങ്ങളായിട്ട് ഞാൻ നെഞ്ചിൽ കൊണ്ട് നടക്കുന്നത് ഇവളെ. എൻ്റെ കഴിവില്ലായ്മ വിധിയോ എനിക്കുള്ള നഷ്ടമായി. ഇപ്പൊ വീണ്ടും ദൈവം എൻ്റെ കയ്യിലേക്ക് ഇവളെ വെച്ച് തരുമ്പോ ഇടയിൽ മുടക്കവുമായി വന്നാലുണ്ടല്ലോ അടിച്ച് നിന്റെ അണപ്പിൽ താഴെ ഇടും ഞാൻ, കേട്ടോടി. അനന്തൻ ദേഷ്യത്തിൽ അവളോട് ആക്രോശിച്ചതും ധന്യ പേടിയോടെ തല കുലുക്കിപ്പോയി. ഒരു വേള അവന്റെ ശബ്ദത്തിൽ അവിടെ ഇരുന്നവരെല്ലാം ഒന്ന് ഞെട്ടിയെന്ന് പറയുന്നതാകും നല്ലത്. അളിയാ, ശരത്ത് അല്പം പരുങ്ങലോടെ അവനെ വിളിച്ചു. ദേ അളിയനാണിത്, അവളെ പെങ്ങളാണെന്നൊക്കെ ഞാനങ്ങ് മറക്കും. ഇവളെ കെട്ട് പൊട്ടിച്ചതിന്റെ ബാക്കി നിനക്ക് കൂടെ തരും ഞാൻ. അതിനിപ്പോ ഞാനെന്ത് ചെയ്തു? വേണ്ടാത്തത് വിളിച്ചു പറഞ്ഞത് അവളല്ലേ, അപ്പൊ അവൾക്കിട്ട് കൊടുക്ക്, അല്ലാതെ എൻ്റെ മേലെ കുതിര കയറുന്ന എന്തിനാ? അനന്തൻ ശരത്തിന് നേരെ ദേഷ്യപ്പെട്ടതും അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് മാളവിന്റെ അരികിൽ തന്നെ ഇരുന്ന് അവളെ ഡ്രസ്സിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ ആ ഭാവം കാണെ ആ അവസ്ഥയിലും മാളുവിന് ചിരി വന്നു. ഞാൻ അനന്തേട്ടന്റെ നല്ലതിനു വേണ്ടി അല്ലാതെ ഒന്നും ഓർത്തില്ല. ധന്യ പേടിയുടെ അല്പം ഒന്ന് ഒതുങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും അനന്തൻ അവളെ പിടിച്ച് മുന്നിലേക്ക് നീക്കി നിർത്തി. എൻ്റെ നല്ലത് ഏതാണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള വിവരവും പ്രായവുമെല്ലാം എനിക്കുണ്ട് ധന്യ. അതിൽ മറ്റൊരാൾ തലയിടാൻ വന്നാലുണ്ടല്ലോ. അനന്തൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ആരുമൊന്നും മിണ്ടിയില്ല. അല്ലെങ്കിൽ തന്നെ ഒന്ന് കെട്ടിയതാ, ഞാൻ ചേരില്ല എന്നൊക്കെ പറഞ്ഞ് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ നോക്കിയിരിക്കുന്നവളാ. അവൾക്ക് മുന്നിൽ വച്ചാ നിന്റെ സംസാരം. ഇവളെങ്ങാനും കല്യാണം വേണ്ടെന്ന് പറഞ്ഞാൽ സത്യമായിട്ടും നിനക്കിട്ട് പൊട്ടിക്കും തന്നെ ഞാൻ. അനന്തൻ അവളോട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരുന്നില്ലായിരുന്നു. ഇതിപ്പോ അളിയന്റെ അസ്ഥിക്ക് നല്ലോണം പിടിച്ചിട്ടെന്ന് തോന്നല്ലോ. അഞ്ചു എങ്ങാനും ഇനി കല്യാണത്തിന് സമ്മതമല്ലെന്ന് പറഞ്ഞാൽ എൻ്റെ അസ്ഥിയോടെ അളിയൻ ഊരിയെടുക്കുമോ എന്നാ എൻ്റെ പേടി. ഒരു പെങ്ങളെ കാണാൻ പെട്ടെന്ന് പരലോകത്തേക്ക് പോകാമെന്ന് തോന്നുന്നു. ശരത്തൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മാളുവിന് ചെവിയിൽ പിറുപിറുത്തതും അവളും അവനെ ദയനീയമായി നോക്കി. വാടി ഇങ്ങോട്ട്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ മോങ്ങാനിരുന്നോണം. അപ്പോഴും മുഖം താഴ്ത്തി ഏങ്ങുന്ന അഞ്ജുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ എഴുന്നേൽപ്പിച്ച് നിർത്തിക്കൊണ്ട് അനന്തൻ പറഞ്ഞു കേട്ടതും അഞ്ജു മുഖമൊന്ന് അമർത്തി തുടച്ചു. ഞാൻ പോകുക.
അങ്ങനെ ഇപ്പം നീ പോവണ്ട, ഇങ്ങോട്ട് വാ. അനന്തന്റെ കൈ വിട്ടുകൊണ്ട് ആരെയും നോക്കാതെ പുറത്തേക്കിറങ്ങാൻ നിന്ന അഞ്ജുവിനെ പിടിച്ചു നിർത്തി അവളെയും കൊണ്ട് അനന്തൻ മുകളിലേക്കുള്ള സ്റ്റെപ്പ് കരുതും ശരത്തൊരു ദീർഘശ്വാസത്തോടെ തന്നെ ഒന്ന് കടുപ്പിച്ചു നോക്കി. നിനക്ക് എന്താടി നാക്ക് മര്യാദക്കിരിക്കില്ലേ? അവർ മുകളിലേക്ക് പോയിന്ന് കണ്ടതും ശരത് അല്പം ദേഷ്യത്തിൽ ധന്യയോട് ചോദിച്ചു. ഏട്ടാ, ഞാൻ അനന്തേട്ടന് നല്ലതിനു വേണ്ടിയല്ലേ? ധന്യ എല്ലാവരെയും മുഖമുയർത്തി നോക്കിക്കൊണ്ട് വല്ലായ്മയോടെ പറഞ്ഞു. പക്ഷെ നിനക്കിപ്പം മനസ്സിലായല്ലോ അഞ്ജുവാണ് അളിയൻ്റെ നല്ലതെന്ന്. ഇനിയിപ്പോൾ വാ തുറന്ന് അളിയൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടരുത്. അയാളുടെ കൈ പിടിക്കാനൊന്നും എനിക്ക് ആരോഗ്യമില്ല മോളെ. ശരത് കൈ കൂപ്പിക്കൊണ്ട് അവളോട് നാടകീയമായി പറഞ്ഞതും തന്നെ തന്നെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് മുഖം താഴ്ത്തിയിരുന്നു.